ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നാടായ സ്വന്തം നാടായ എടത്തറ എന്ന സ്ഥലത്ത് നമ്മുടെ ഒരു കലാകാരനായിട്ടുള്ള ഒരു അണ്ണനുണ്ട്. അനീഷ് ഭായി എന്നാണ് വാരുതുണ്ടിലെ പേര്, അനീഷ് ഭായിയുടെ വീട്ടുപേര്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള വ്യക്തിയാണ്. പുള്ളിയുടെ ഒരു കലാവിരുതാണ് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിന് മുമ്പ് ചാനൽ കണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുക നിങ്ങൾ തീർച്ചയായും കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പൊ നേരെ പുള്ളിയുടെ വിഷയങ്ങളിലേക്ക് പോവാം. ബാ. ആ നമസ്കാരം അനീഷണ്ണൻ, എന്തുകൊണ്ട് വിശേഷം?
ആ നമസ്കാരം. നല്ല വിശേഷം, സുഖം.
വേറെ എന്തൊക്കെയുണ്ട്? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് വൈഫ്, അമ്മ, അത്ത, രണ്ട് പിള്ളേര്.
പിള്ളേർ.
ആ ഞാനിപ്പോ ഓട്ടോ ഓടിക്കുക, ഓട്ടോ ടെസ്റ്റിന്റെ പണി.
വേറെ എന്ത് ചെയ്യുന്നു? ഓട്ടോറിക്ഷ ഓടിക്കുക? ഓട്ടോറിക്ഷ ഓടിക്കുന്നു.
ആ
അണ്ണന്റെ ഒരു കലാവിരുത് ഞാൻ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ
എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കുക?
ഇത് ഞാൻ പോത്തിന്റെ കൊമ്പിൽ നിന്നുണ്ടാക്കിയതാ.
പോത്തിന്റെ കൊമ്പ്.
പോത്തിന്റെ കൊമ്പിൽ നിന്നുണ്ടാക്കിയതാ.
ആ, അതിന്റെ താഴ്വശത്ത് എന്തുവാ?
ഇതിന്റെ താഴത്ത് നമ്മൾ തടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് തടിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
തടി കൊണ്ടുണ്ടാക്കി. ആ, വലിയ കൂറ്റൻ കൊമ്പാന്ന് തോന്നുന്നു.
ആ വലിയ വലിയ കൊമ്പ്.
പിന്നെ വേറെന്തോ ഉണ്ടോ ഉണ്ടാക്കിയത്?
വേറെ ഞാനിത് ഇപ്പോഴല്ല, പഠിക്കുന്ന കാലത്ത് ഉണ്ടാക്കിയതാ.
ആ ഉണ്ടാക്കിയത് എന്തോ വെച്ചുണ്ടാക്കി?
ആ ഇത് തടി വെച്ചുണ്ടാക്കിയതാ.
തടി വെച്ച്. തടി വെച്ച്.
അപ്പം കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നു, പൊടി പിടിച്ച്.
ഇത് ആ എത്ര ദിവസം പിടിച്ചാ ഉണ്ടാക്കാനായിട്ട്?
ആ ഇത് കുറച്ച് ദിവസം എടുത്ത്, നമ്മൾ പഠിക്കുന്ന ടൈമല്ലേ, അപ്പം രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് പോകും, പിന്നെ വൈകിട്ട് വന്ന് കുറച്ച് സമയം കിട്ടുന്ന സമയങ്ങളിൽ ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
അറിയപ്പെടാതെ ഒരു കലാകാരനാണ് കേട്ടോ, ഇത്രയും സെറ്റപ്പില്. പിന്നെ വേറെ എന്തോ ഉണ്ടാക്കിയിട്ടുള്ളത്?
പിന്നെ നമ്മള് ചിരട്ട ചിരട്ട കൊണ്ടിട്ട് ഇതില് നമ്മൾ ജസ്റ്റ് ഇത് നിറച്ച് വെള്ളം നമുക്ക് എടുക്കാം.
ചിരട്ട. ആ ആ ലീക്കാവത്തില്ല.
വെള്ളം നമുക്ക് എടുത്തിട്ട് ലീക്ക് ആവത്തില്ല. ഇതിന്റെ ടോപ്പ് എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
രണ്ട് ചിരട്ടയാവും
അല്ല, ഒരു ഈ ചിരട്ടയുടെ തന്നെ ടോപ്പ് എടുത്തിട്ട് നമ്മൾ അടിയിൽ സെറ്റ് ചെയ്തിരിക്കുക.
ടോപ്പ് കട്ട് ചെയ്ത്. ആ
അതായത് ഇതിൽ ഒരു കോപ്പ വെള്ളം എടുത്താലും ഇതിനൊരു കുഴപ്പം പറ്റത്തില്ല.
ആ അതൊന്ന് ജസ്റ്റ് കാണിക്കാം. വെള്ളം ഒഴിച്ച്
വെള്ളം ഇത് കാണിക്കാം,
ഫുള്ള് നിറയുന്നുണ്ടല്ലേ?
നിറയുന്നത് ഇല്ല നമുക്ക്
ആ, ലീക്കില്ല. ഇത് എവിടെയെങ്കിലും പോയി പഠിച്ചതാണ് ഇങ്ങനെ കലാപരമായി സ്വന്തമായിട്ട് ചെയ്തു?
ഇല്ല, ഒന്നും പഠിച്ചതല്ല, ഇങ്ങനെ നമ്മുടെ മനസ്സിൽ തോന്നുന്നു കാണണ്ടല്ലേ,
ആ, സമയം കിട്ടുമ്പോ അങ്ങ് ചെയ്യുക.
സമയം കിട്ടുന്ന സമയങ്ങളിൽ ചെയ്യുക.
ഇത് ആരെങ്കിലുമൊക്കെ ഓർഡർ വന്നു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കും.
ഇല്ല, അങ്ങനെ ഇതില്ല. നമ്മുടെ വീട്ടിൽ വീട്ടിൽ ജസ്റ്റ് ഒരു ഭംഗി വരുത്താൻ വേണ്ടി ഓരോന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു.
നമ്മുടെ വീട്ടിൽ വെക്കാൻ വേണ്ടി. വേറെ എന്തൊക്കെയുള്ള സാധനങ്ങളുണ്ട്?
പിന്നെ വേറെ വേറെ ഉള്ളത് ഏതാണ്ട് ഇത് ഇപ്പോഴും ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നൊരു ശീലമുണ്ട് നമുക്ക്.
ആ ആ എവിടാ ക്രിക്കറ്റ് കളിക്കുന്നത്?
അതുകൊണ്ട് അത് ക്രിക്കറ്റിന്റെ ബാറ്റാണ്.
എവിടാ?
ക്രിക്കറ്റ് കളിക്കാൻ നമ്മൾ ഡിപ്പോ ജംഗ്ഷൻ ഡിപ്പോ ജംഗ്ഷൻ അപ്പം ആ അവിടെ ഉണ്ട് ചെറിയൊരു മൈതാനമുണ്ട്, അവിടെ കളിക്കുന്നത്.
പോയിന്റ്. ആ, എന്ന് വൈകുന്നേരമുണ്ട്.
ഇത് നമ്മൾ ആ ബാറ്റാണ്, ബാറ്റ് ഇത് ബാറ്റ് ഒടിഞ്ഞു പോയ ബാറ്റ് ഞാൻ ട്രോഫിയാക്കി ഉപയോഗിക്കുന്നു.
ട്രോഫിയാ, ബാറ്റ് ട്രോഫിയാ.
ട്രോ ബാറ്റ് ട്രോഫിയായി. അതിന്റെ ബാറ്റിന്റെ പിടിയാണിത്, ഒടിഞ്ഞ ഭാഗം.
ഒടിഞ്ഞ ഭാഗം അതിനെ വെറുതെ വിട്ടില്ല.
അതും നമ്മൾ എടുത്തിട്ട് അത് പൊട്ടിയ ബോളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളത് അതും ഒരു ജസ്റ്റ് ഒരു ട്രോഫി ആയിട്ട്
ആ ആ ആ ഒരു ഭ്രാന്തനായി
ആ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ക്രിക്കറ്റ്.
ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ഇത് നമ്മൾ തടിയിൽ പണിതുണ്ടാക്കിയതാണ്.
അത് കൊമ്പ് മാട്ട് കൊമ്പ് പോലെ ഇരിക്കും.
കൊ- ആ കൊമ്പ് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ഉള്ളത് അത് പിന്നെ ഒന്ന് ഇത് നമ്മൾ ഉണ്ടാക്കിയത് പിന്നെ കാളയുടെ കൊമ്പ് കൊണ്ടാണ്.
ഇതിന്റെ കൊമ്പാ?
ഇത് കാളയുടെ കൊമ്പ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്.
ആ, കാളയുടെ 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 കൊമ്പ്.
പിന്നെ ഇതും അതുപോലെ തന്നെ അതിന്റെ ജോഡി മറ്റേ ഉണ്ടാക്കിയ അതേ കൊമ്പ് തന്നെയാണത്. പിന്നെ അതുപോലെ തന്നെ ഇത് തേക്കിന്റെ തേക്കിന്റെ ഇതിലുണ്ടാക്കി, തേക്കിൽ കൊണ്ടുണ്ടാക്കി, തേക്കിന്റെ.
തേക്കില്ല. അനീഷൻ ഭായിക്ക് എത്ര വയസ്സായി?
ഇപ്പം നാപ്പത്തിരണ്ട് കഴിഞ്ഞു, നാപ്പത്തിമൂന്ന്.
നാൽപ്പത്തിമൂന്ന് വയസ്സ്. നാൽപ്പത്തിമൂന്ന് വയസ്സിലും ഈ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതെന്താ ഒരു കുരങ്ങന്റെ കൂട്ടം ഈ സാധനം?
അത് തോട്ടിൽ കിട്ടിയ ഒരു കൊമ്പ, ഒരു കമ്പാണ് ആ കമ്പ്.
ആ ആ ആ തടി തടി തടി. ആ ആ ആ
അപ്പൊ അത് എടുത്തിട്ട് അത് റെഡിയാക്കി പോളിഷ് ചെയ്ത് വെച്ചതാണ്.
പോളിഷ് ചെയ്ത്.
പിന്നെ ഞാൻ ഇത് ഈ വണ്ടിയുടെ ടെസ്റ്റിന്റെ പണിക്ക് വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോ ചെയ്തതാണ്.
ആ
അതായത് നമുക്ക് ഖുർആൻ വെച്ച് ഖുർആൻ ഓതാൻ തറ വെക്കേണ്ട കാര്യമില്ല, ഇരുന്നിട്ട് ഇതിൽ വെച്ചിരുന്ന് ഓതാം.
ആ അതെന്തൊരു നല്ല കാര്യം, ഒരു ഉപകാരമാണ്.
ഉം ഇത് ഇൻഷാല്ല അത് പള്ളിക്ക് വേണ്ടി സമർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, എടത്തറ പള്ളിക്ക്.
പള്ളി കൊടുക്കും. ആ, നമ്മുടെ എത്ര പള്ളിക്ക് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതും ഖുർആന്റെ ഒക്കെ.
ആ അത് ഇത് നേരത്തെ ഉണ്ടാക്കിയതാണ്, ഇത് കൊറോണ സമയങ്ങളിൽ ഉണ്ടാക്കിയതായിരുന്നു.
ആ ആ ആ ആ ഇതേപോലൊക്കെ കാര്യങ്ങൾ പള്ളിക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം വെച്ചാൽ പുറത്തുനിന്ന് നമുക്ക് മേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇത്രയും നിമിഷം വീഡിയോക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത അനീഷണ്ണന് ഒരുപാട് നന്ദികൾ രേഖപ്പെടുത്തുന്നു. ഓക്കെ.